നവകേരള സദസ്സ് ഇന്ന് നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ എത്തിച്ചേരുകയാണ്. വൈകുന്നേരം 4 മണിക്കാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്തുന്നത്.
എനിക്കൊരു ചെറിയ വീടാണ്, കറവോ ഒന്നുമില്ല, ജനലും കതവുമില്ല. അടയ്ക്കാത്തത് കൊണ്ട് എനിക്ക് 5000 രൂപ മുനിസിപ്പാലിറ്റിയിൽ എഴുതി വന്ന് കരം. അവിടെ പോയി പറഞ്ഞിട്ട് അവർ അത് സ്വീകരിക്കണില്ല.
ബഹുമാനപ്പെട്ട മന്ത്രിമാരായിട്ടുള്ള രാധാകൃഷ്ണൻ, GR Anil, Abdul Rahman എന്നിവർ 3 മണിക്ക് തന്നെ യോഗസ്ഥലത്ത് എത്തിച്ചേരും.
എൻ്റെ ഭർത്താവ് ഒരു രോഗി, അവർക്ക് വേണ്ടി ധനസഹായം തരാൻ ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല.
അവർ 20 മിനിറ്റ് വീതം 3 പേരുടെ പ്രസംഗം ഉണ്ടാവും. 4 മണി കഴിയുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി യോഗത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കും.
ഞാൻ പിന്നെ RCCയിലെ ചികിത്സയൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോഴും എനിക്ക് പിന്നെ ഹാർട്ടിന് എല്ല് തേയ്മാനത്തിൻ്റെ ഉണ്ട്. ഇങ്ങനെ കുറേ അസുഖങ്ങളുണ്ട് എനിക്ക്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഡോക്ടറിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് ഞാനത് ചികിത്സയ്ക്ക് എഴുതി കൊടുത്തിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്.
ഇവിടെ 20ഓളം വരുന്ന കൗണ്ടർ സജ്ജീകരിച്ചിട്ടുണ്ട്. പരാതിക്കാർക്ക് അപേക്ഷ കൊടുക്കുന്നതിനുള്ള സൗകര്യങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്.
മുഖ്യമന്ത്രിയെ നേരിട്ട് കൊടുക്കാനാണ് ഇത് പറഞ്ഞത്, പാർട്ടിയിലുള്ള ആൾ പറഞ്ഞത്. അപ്പോഴിവിടെ വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ കൗണ്ടറിൽ കൊടുക്കാനാണ് പറയുന്നത്. അതുകൊണ്ട് പിന്നെ കൗണ്ടറിൽ കൊടുത്തിട്ടിരിക്കുകയാണ്. വീട്ടിൽ പോകാതെ ഇരിക്കുകയാണ്. ഇനി മീറ്റിംഗ് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
ഒരുപക്ഷെ നെയ്യാറ്റിൻകര ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു സംഭവമായി നവകേരള സദസ്സ് ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്.
സുഖമില്ലാതായിട്ട് 2 വർഷക്കാലമായി ബ്ലീഡിങ് ആണ്. ഒരു ഓപ്പറേഷൻ വേണം. 1.5 ലക്ഷം രൂപ ചിലവാകുമെന്ന് ഡോക്ടർമാർ പറയുന്നു. എൻ്റെ കയ്യിൽ ഒന്നുമില്ല. ഞങ്ങൾക്കൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എന്നെ 2 പിള്ളേരും ഞാനും എൻ്റെ ഭർത്താവും. കൂലി വേലക്കാരനാണ് എൻ്റെ ഭർത്താവ്, കൊച്ചുമക്കളുമാണ്. എനിക്ക് എന്തെങ്കിലും ഒരു ധനസഹായം തന്ന് എന്നെ സഹായിക്കണമെന്ന്, ഓപ്പറേഷൻ ചെയ്യണം ധനസഹായം തന്നു കൊള്ളണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിച്ചു കൊള്ളുന്നു.
ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് നവകേരള സദസ്സിനെ പറ്റി പറയാനുള്ളത്, ഇതൊരു ശരിക്കും ഒരു ധൂർത്തിന്റെ ഒരു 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 പര്യായമായിട്ട് നമുക്കിതിനെ പറയാൻ പറ്റും. കാരണം കേരളത്തിലെ ജനങ്ങൾ അങ്ങേയറ്റം ഇങ്ങേയറ്റം നമ്മുടെ ഈ ക്ഷേമ പെൻഷനുകൾ കിട്ടാതെയും ക്ഷേമനിധി ബോർഡിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടാതെയും കഷ്ടപ്പെടുന്ന ഈ സമയത്ത് ഇതുപോലുള്ള ധൂർത്ത് പരിപാടി, പ്രത്യേകിച്ച് 21 മന്ത്രിമാരും മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവരും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ നിന്ന് മാറി ഒരു മാസത്തോളം മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ആർക്കും സഹിക്കാവുന്നൊരു കാര്യമല്ല.
കേരള സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മന്ത്രിസഭ ഒന്നിറങ്ങി ജനങ്ങളോട് നേരിട്ട് സംവദിച്ചുകൊണ്ട്
നിരവധി പ്രശ്നങ്ങളിലൂടെ ഉണ്ടായിട്ട് പോലും ഈ ഗവൺമെന്റ് നേരിട്ട് ഇടപെടാൻ സാധിക്കും. പക്ഷേ ഇതൊരു ധൂർത്താണെന്ന് പറയുന്നത്, ഇത് സാധാരണ രീതിയിൽ ജനങ്ങളുടെ മെമ്മോറാണ്ടങ്ങൾ നമ്മൾ സ്വീകരിക്കുകയും മറ്റു കാര്യങ്ങളെല്ലാം നടത്തുകയും ചെയ്യുന്നെങ്കിലും ഇത് എന്താണ് ഇതിൻ്റെ അടുത്ത നടപടി എന്നുള്ള കാര്യത്തിനെ പറ്റി നമുക്കെല്ലാം ഉത്കണ്ഠയുണ്ട്. കാര്യം പറഞ്ഞാൽ ഇവിടെ ഇപ്പം തന്നെ നെയ്യാറ്റിൻകര സ്റ്റേഡിയത്തിൽ നിരവധി കൗണ്ടറുകളുണ്ട്. അവിടെ ഇതെല്ലാം വാങ്ങുന്നുണ്ട്, പിന്നെ രസീത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എവിടേക്കാണ് പോകുന്നത്, എന്താണ് ഇതിൻ്റെ പ്രോസസ്സിങ്, ഇതിനെയൊക്കെ പറ്റി എല്ലാം നമുക്ക് ഉത്കണ്ഠയുണ്ട്. അതുകൊണ്ട് തികച്ചും ഇതൊരു ധൂർത്തിൻ്റെ അല്ലെങ്കിൽ ഒരു അനാവശ്യമായ ഒരു നടപടിയാണ് എന്നുള്ളതാണ് നമ്മൾ ഇതിനെപ്പറ്റി നമ്മൾ വിലയിരുത്തുന്നത്.